ഞാൻ ഇതിലേക്ക് വരുമ്പോൾ എന്റെ ഉമ്മ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ പേഷ്യന്റ് ആണ്. കാലിന്റെ മുട്ടിന്റെ മേലോട്ട് ഒന്നായിട്ട് ക്യാൻസർ പടർന്ന് വെച്ചിട്ട് നമ്മൾ കാണിച്ച ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഉമ്മ എന്നെ ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കിടത്തിയാൽ മതി, അധികം ദിവസമല്ല എന്ന് പറഞ്ഞ. അങ്ങനെ എല്ലാ ഡോക്ടർമാരും ഞാൻ ഈ സാറിന്റെ ക്ലാസ്സിൽ അങ്ങോട്ട് ചേർന്ന് ഉമ്മൻ എന്റെ കൂടെ എത്തി. ഉമ്മ ഫോർഗീവിലും ടാപ്പിങ്ങിലും എല്ലാ ക്ലാസ്സും കേട്ട് അറ്റൻഡ് ചെയ്ത് അൽഹംദുലില്ലാ കഴിഞ്ഞ ആഴ്ച മിംസ് കൊണ്ടുപോയിട്ട് ഫുൾ ചെക്കപ്പ് നടത്തി. മുക്കാൽ ഭാഗവും ഉമ്മ റിക്കവറായി. ഇതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ളത്.
കൺഗ്രാറ്റുലേഷൻ.
ഇത് പറയാനുള്ളത് വെച്ചാല് ഇതിൽ കയറിയ പുതുതായിട്ട് വന്ന ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ആൾക്കാർ വെറുതെ പറയാണ്, സാറിന് ആളെ കൂട്ടി കൊടുക്കാൻ എന്തോ കമ്മീഷൻ വാങ്ങിയിട്ടാണ്.
എന്താ
ഇതല്ല, നിങ്ങളെല്ലാം ഓരോ വ്യക്തികളും മനസ്സിലാക്കണം. ഉമ്മ ഇങ്ങനെ റിക്കവർ ചെയ്ത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. എനിക്ക് ഫസ്റ്റിലത്തെ സ്റ്റേജ് ഉമ്മന്റെ ടെസ്റ്റിന്റെയോ ഇപ്പോഴത്തെ ഡോക്ടർ കാണിച്ചു തന്നേരം ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഉമ്മന്റെ ശരീരം മൊത്തം ലെൻസ്, ലിവർ, ഇന്നർ ഓർഗൻസ് മൊത്തം, പിന്നെ നട്ടല് മൊത്തം, തലയോട്ടി മൊത്തം പിടിച്ചത് ചെറിയ ചെറിയ പൊട്ടുകൾ മാത്രമേ ഉള്ളൂ. എന്താ ഡോക്ടർമാർ പോലും ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിൽ കൊണ്ടുപോടും പറഞ്ഞതില്ല. എന്താ മിറക്കിൾ, ഇതെല്ലാരും കേൾക്കണം. കാരണം ഉമ്മ ഫോർഗീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ നന്നായി. കാരണം ഉമ്മന്റെ ലൈഫ് എന്ന് വെച്ചാൽ 22 വയസ്സായെന്ന് ഹസ്ബൻഡ് ഉപേക്ഷിച്ച ആളാണ്.
യെസ്,
അന്ന് തൊട്ട് ഇങ്ങോട്ട് ഉമ്മ ഒരൊറ്റയാൾ പോരാട്ടം നടത്തിയാണ് എന്നെ വളർത്തിയത്. അപ്പോ അതിൻ്റെതായ സ്ട്രെസ് ഉമ്മന്റെ മനസ്സിൽ കിടന്നിരുന്നു ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. സാറിന്റെ ഈ ടീം ലോകം ഒന്നായിട്ട് സാറ് അറിയപ്പെട്ടിട്ട് ഈ ലോകത്തിനെ മാറ്റി മറിക്കുന്ന ഒരു സംഭവമായിട്ട് മാറാൻ പറ്റും. കാരണം എല്ലാവരും ഇത് അറിഞ്ഞേ പറ്റൂ. ഇതിൽ കയറാൻ ഇങ്ങനെ ശങ്കിച്ച് കയറണോ ഉള്ളതാണോ സത്യമാണോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് അറിയണത്. ഞാൻ ഇതൊരു കളവോ സാറിന് വേണ്ടിയിട്ട് പറയേ, സാറിന് കാശിട്ടെ എന്ന് പറയേ ഒന്നുമല്ല, ഞാൻ ഹക്ക് പറയാ. നിങ്ങൾ ഇങ്ങനത്തെ ഒക്കെ ഒരു വിഷമത്തിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടേ, ഹെൽത്ത് പരമായിട്ടായാലും ഫാമിലി പരമായിട്ടായാലും ആരോഗ്യം നിൽക്കുന്നുണ്ട്, എല്ലാവരും മടിച്ചിക്കരുത്. എങ്ങനെ കാശുണ്ടാക്കുക, മുന്നോട്ട് വരിക, ഇതിൽ ചേരുക, ഇതുകൊണ്ട് നിങ്ങൾ മാറ്റം സൃഷ്ടിക്കുക. Thank you sir.
ഇതുവരെ കേട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച, ഏറ്റവും സന്തോഷവും ഏറ്റവും അഭിമാനം തോന്നിയ ശരിക്കും രോമെടുത്ത് പിടിക്കുന്ന ഒരു ഫീൽ എനിക്കുണ്ടായിട്ടോ.